ഹലോ ഗൈസ്, മാക്ടെക് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ പ്രദേശത്തിനടുത്തുള്ള ചാത്തല്ലൂർ ആമസോൺ വ്യൂ പോയിൻറ്റിലേക്കാണ്. ആമസോൺ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ചാലിയാറിൻ്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം, ഒരു വലിയൊരു മലൻ്റെ മുകളിൽ നിന്ന് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റാണ് ചാത്തല്ലൂർ എടവണ്ണ ആമസോൺ വ്യൂ പോയിൻറ്റ്. ഏകദേശം 2-3 കിലോമീറ്ററോളം ഫുൾ ട്രക്കിംഗ് ആണ് ഇതിൻ്റെ മേലെ എത്തുക എന്നുള്ളത്. എന്നാൽ എത്തിക്കഴിഞ്ഞാലോ വളരെ അതിമനോഹരമായ വ്യൂ, അതേപോലെ നല്ല കാറ്റ്, നല്ല വൈബായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു സ്പോട്ടാണ് ഈ Chathalloor, Edavanna Chathalloor Amazon view point. ഏതായാലും നമുക്ക് നേരെ കയറി നോക്കാം. ബാക്കി അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ മേലേക്ക് കയറാം. ഓക്കെ,
Maybe it's the way you say my name. Maybe it's the way you play your game. But it's so good. I've never known anybody like you. But it's so good. I've never dreamed of nobody like you. And I've heard of a love that comes once in a lifetime. And I'm pretty sure.
என் பக்கம் போனவள தேட மெல்ல மூச்சு தள்ள, என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை, எனக்கும் தீர என்ன தூண்ட நெஞ்சம் தூக்கத்துல உன் சிரிப்பும் மாறவில்லை, நாளை பார்த்து மேளம் துள்ள.
என் பக்கம் போனவன தேட மெல்ல மூச்சு தள்ள, என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை. திக்கு மனமே போட்ட திட்டமா பாதம் தாளம் போட என் பார்வை வேரோட, நீ பேச லைட்டா ஆசை கூட வாசம் வீசும் காத்த தேட ஆழம் கூடிட மேகம் தூவிட.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ആമസോൺ വ്യൂ പോയിന്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മേലേക്ക് കയറുന്ന വീഡിയോ നമ്മൾ എടുക്കാൻ പറ്റിയില്ല. തൽക്കാലം മേലെ നിന്നുള്ള വീഡിയോ എടുത്തു. ഇനി താഴേക്ക് ഇറങ്ങാണ്.
റോഷൻ ഉണ്ട് നമ്മുടെ കൂടെ.
റോഷൻ, എന്താണ് എക്സ്പീരിയൻസിനെ പറ്റി പറയാനുള്ളത്?
ഹായ്. കിടിലൻ കിടിലൻ സ്ഥലം, ഇത്ര അടിപൊളി സ്ഥലം, നല്ല കാറ്റ്, നല്ല പ്രകൃതി രമണീയത.
സീൻ സംഭവം. എല്ലാവരും പറയുന്നത് വളരെ നല്ലൊരു സംഭവമാണെന്നാണ്. കയറാൻ കുറച്ച് പണിയാണെങ്കിലും ഇറങ്ങാൻ സുഖമാണ്.
ഇറങ്ങാൻ സുഖ.
അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. ഇത് സ്ഥലം എവിടെ വരുന്നത് വെച്ചാൽ Malappuram Amazon view point Edavanna ഭാഗത്താണ് വരുന്നത്. എടവണ്ണ ഒരു 4-5 കിലോമീറ്റർ പോകണം. പിന്നെ ഈ കയറ്റം ഒരു 4-5 കിലോമീറ്റർ ഉണ്ടാവും. അങ്ങനെയാണ് സംഗതി.
ഷിനാസിനെ തള്ളു തൽമോൻ ഷിനാസ്.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നിപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബാക്കട്ട്, വെറുതെ തൊള്ളയിറക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി ഇവിടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി ഓനെ കണ്ടാ പിന്നിലയ ഗല്ലാ പില്ലായി പൊല്ലാ പില്ലായി മല്ലിക്കെട്ട് അല്ലാക്കില്ലേ പല്ലേ മില്ലായി ചന്നം പിന്നെ പുല്ലാത്തല്ലായി ഗുദാമില്ലായി പല പല വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പില്ലായി വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പില്ലായി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ
അച്ചോ, താഴെ ഇറങ്ങണതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? മേലെ കിടന്ന് പറയുക റിസ്ക് ആണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ താഴെ വെറുതെ റിസ്ക് ആണ്.
അതെ, റിസ്ക് ആണേലും വെർത്ത റിസ്ക് ആണ്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇറങ്ങണതിനെ പറ്റി എന്താണ്?
ഇറങ്ങുന്ന ഇച്ചിരി
ഒരുപാട് ഇറങ്ങുമ്പോൾ
ഫിനാസ് ചെയ്യുന്ന പോലെ ചെയ്താൽ
ബാക്കോട്ട് നടന്നാൽ മതി അല്ലേ? ഇറങ്ങുമ്പോൾ ബാക്കോട്ട് നടന്നാൽ മതി എന്നാണ് ഫിനാസ് പറയുന്നത്.
നല്ലൊരു മുന്നേറ്റമാണ്. കാരണം മുമ്പ് ഇതേപോലെ മലകളൊക്കെ ഇറങ്ങിയിട്ടുള്ളപ്പോൾ കാല് നമ്മുടെ നല്ലതായിട്ട് വറക്കും. ഇതെന്ന് പറഞ്ഞാൽ തിരിഞ്ഞ് നോക്കിക്കൊണ്ട്
അല്ല, അപ്പൊ കയറ്റം കയറുമ്പോൾ ബാക്കിൽ കയറിയാൽ എങ്ങനെ ഉണ്ടാവും?
അത് നല്ല രസമായ മുന്നേറ്റമാണ്.
നമ്മൾ കയറി നോക്കിയില്ല. ഓക്കെ, ഇങ്ങനെ തുടരാനാണ് ഫിനാസിൻ്റെ അച്ഛൻ്റെയും പ്ലാൻ എന്നാണ് തോന്നുന്നത്. ആയി ആഷിഖ്.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നിപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബാക്കട്ട്, വെറുതെ തൊള്ളിറക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി ഇവിടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി. ഓനെ കണ്ടാ പിന്നില്ല ഗല്ലാ പിള്ളായി പൊല്ലാ പിള്ളായി മല്ലിക്കെട്ട് അല്ലാക്കില്ലേ പല്ലേ മില്ലായി ചന്നം പിന്നെ പുല്ലാത്തല്ലായി ഗുദാമില്ലായി. പല പല വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പിള്ളായി, വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാ പിള്ളായി.
പിന്നെ ഇല്യാസ് നമ്മുടെ ചെയർമാനാണ് ഈ വരുന്നത്. എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ആമസോൺ വ്യൂ പോയിന്റിനെ പറ്റി എന്തെങ്കിലും?
ആമസോൺ പോയിന്റ് അടിപൊളി സ്ഥലമാണ്, എല്ലാവരും ഒന്ന് കാണാം.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നിപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബാക്കട്ട്, വെറുതെ തൊള്ളിറക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.